കായംകുളം എസ് എൻ വിദ്യാപീഠത്തിന്റെ വാർഷികാഘോഷം ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് തീയതികളിൽ നടക്കും. ഇരുപത്തിയെട്ടിന് നടക്കുന്ന സമ്മേളനം സ്കൂൾ മാനേജർ ഡോക്ടർ പി പത്മകുമാർ ഉദ്ഘാടനം ചെയ്യും. ഇരുപത്തിയൊൻപതിന് സാംസ്കാരിക സമ്മേളനം സീരിയൽ താരങ്ങളായ ഡോക്ടർ ക്രിസ് വേണുഗോപാൽ, ഭാര്യ ദിവ്യ ശ്രീധർ എന്നിവർ ഉദ്ഘാടനം ചെയ്യും.
കായംകുളം എസ് എൻ വിദ്യാപീഠത്തിന്റെ വാർഷികാഘോഷം ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് തീയതികളിൽ നടക്കും.
കാലാകാലങ്ങളിലായി നിരവധി വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിയ ഈ സ്ഥാപനം സർക്കാരിൻ്റെ അംഗീകാരം പത്താം ക്ലാസ് വരെ പൂർണ്ണമായ തോതിൽ സർക്കാരിൻ്റെ അംഗീകാരവും ഫിറ്റ്നസ്സും നേടുന്നത് ആദ്യമായിട്ടാണ് എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഇപ്പോഴത്തെ ഭരണസമിതിക്ക് വളരെ ചാരിതാർത്ഥ്യമുണ്ട്. അത് എസ് എസ് എൽ സിയുടെ പരീക്ഷാ സെൻറ്റർ ഞങ്ങൾക്ക് അനുവദിച്ചു. L S S U S S സ്കോളർഷിപ്പുകളുടെ പരീക്ഷാ സെൻറ്ററായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ഞങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് കലോത്സവങ്ങളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, ശാസ്ത്രമേളകളിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, നിരവധി സമ്മാനങ്ങൾ ഞങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ രംഗത്തും പ്രശസ്തമായ രീതിയിൽ ഞങ്ങൾക്ക് ചുവട് വയ്ക്കാൻ കഴിയുന്നു എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണങ്ങളാണ് ഈ നേട്ടങ്ങളെല്ലാം.
ഇപ്പോൾ ഈ നാൽപ്പത്തിനാലാമത് വാർഷികം ആഘോഷിക്കുന്നത് ഒട്ടേറെ വൈവിധ്യമാർന്ന പരിപാടികളോടെയാണ്. ജനുവരി ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് തീയതികളിലായിട്ടാണ് നമ്മൾ പരിപാടി സംഘടിപ്പിക്കുന്നത്. ബഹുമാനപ്പെട്ട മാനേജർ സാർ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ കുഞ്ഞുങ്ങൾ കലാ കായിക പ്രവൃത്തി പരിചയ രംഗത്ത്, ജീവിത നൈപുണി വിദ്യാഭ്യാസ രംഗത്ത്, അഭിനയം, നൃത്തം, ചിത്രകല തുടങ്ങിയ എല്ലാ മേഖലകളിലും നമ്മുടെ കുഞ്ഞുങ്ങൾ ഓരോ ദിവസവും മികവ് പുലർത്തി വരികയാണ്. അതിനെല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടാണ് മാനേജ്മെൻറ്റും അക്കാദമിക് കൗൺസിലും അതുപോലെ ബഹുമാനപ്പെട്ട ഞങ്ങളുടെ പി ടി എ പ്രസിഡൻ്റാണ് P S Sreekumar sir, P T എയും വളരെ കൂടുതൽ പിന്തുണ നമ്മുടെ ഈ സ്ഥാപനത്തിന് തന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. അനുദിനം മാനേജ്മെൻറ്റ് കമ്മിറ്റിയുടെ, പ്രത്യേകിച്ച് ആ വിദ്യാഭ്യാസ വിചക്ഷണരുടെ സംഘമാണ് നമ്മുടെ മാനേജ്മെൻറ്റ് കമ്മിറ്റി. അത് ഞങ്ങൾക്ക് ഏറെ അഭിമാനമുണ്ട്. വിദ്യാഭ്യാസത്തിൻ്റെ ആനുകാലികമായ എല്ലാ പരിപ്രേക്ഷ്യങ്ങളും സ്വായത്തമാക്കുകയും സ്വാംശീകരിക്കുകയും അത് പ്രസരിപ്പിക്കുകയും ചെയ്യുക എന്നൊരു വലിയ ദൗത്യമാണ് സംഘടിച്ച് ശക്തരാകുവിൻ, വിദ്യ കൊണ്ട് വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുവിൻ എന്ന് പറഞ്ഞ ലോക മഹാഗുരുവിൻ്റെ നാമധേയത്തിൽ പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനം ഞങ്ങൾക്ക് വളരെ സമർത്ഥമായ ഒരു അക്കാദമിക നേതൃത്വം നൽകാൻ ഞങ്ങളുടെ മാനേജ്മെൻറ്റ് സമിതിക്ക് കഴിയുന്നു എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറെ അഭിമാനകരമായ കാര്യം. അപ്പോൾ ഈ വാർഷികം ആഘോഷിക്കുമ്പോൾ വളരെ പ്രശസ്തനായ അഡ്വക്കേറ്റ് ഡോക്ടർ ക്രിസ് വേണുഗോപാലും അദ്ദേഹത്തിൻ്റെ ഭാര്യ ദിവ്യ ശ്രീധറും ചേർന്നാണ് ഇരുപത്തിയൊൻപതാം തീയതി ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. നമുക്കറിയാം, ഇന്ന് നവമാധ്യമ ലോകത്ത് ഏറെ പ്രശസ്തരായ ദമ്പതികളാണിത്. സിനിമാ സീരിയൽ രംഗത്താണ് അവർ ഇപ്പോൾ പ്രശസ്തരായതെങ്കിലും വളരെയേറെ അഗാധമായ പാണ്ഡിത്യമുള്ള ഒരു വാഗ്മിയും ഒരു പണ്ഡിതനും ഒരു നല്ല ചിത്രകാരനും നല്ല ഒരു എന്താണ് നിയമജ്ഞനുമായ തിരുവനന്തപുരം ബാറിലെ ഒരു ലീഡിങ് അഡ്വക്കേറ്റും കൂടിയാണ് ഡോക്ടർ അഡ്വക്കേറ്റ് ക്രിസ് വേണുഗോപാൽ. അദ്ദേഹത്തിൻ്റെ ഭാര്യ ദിവ്യ ശ്രീധർ. ഞങ്ങൾക്ക് വലിയ അവകാശവാദങ്ങളൊന്നുമില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ അറുന്നൂറിന് മേൽ കുട്ടികൾ നമ്മുടെ വിദ്യാലയത്തിൽ പഠിക്കുന്നു. അവരുടെ ഓരോ കുട്ടിയുടെയും സവിശേഷമായ വളർച്ചയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അവരുടെ ഭാഷാജ്ഞാനം, അവരുടെ നൈപുണികൾ, അവരുടെ അഭിക്ഷമത, അവരുടെ അഭിരുചികൾ, അവരുടെ കുറവുകൾ, മികവുകളും പരിമിതികളും ഒരേപോലെ കണ്ടെത്തി ഓരോ കുഞ്ഞിനെയും സവിശേഷമായി കണ്ടുകൊണ്ട് അധ്യയനത്തിൽ അവരെ കൈപിടിച്ച് കരകയറ്റുക എന്ന വലിയൊരു ദൗത്യമാണ് എസ് എൻ വിദ്യാപീഠം ഇത്തവണ ഏറ്റെടുത്തിരിക്കുന്നത്.
ഇരുപത്തിയെട്ടിന് രാവിലെ കുട്ടികളുടെ കലാപരിപാടികളുണ്ടാകും. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പതിന് നടക്കുന്ന സമ്മേളനം സ്കൂൾ മാനേജർ ഡോക്ടർ പി പത്മകുമാർ ഉദ്ഘാടനം ചെയ്യും. P T A president P S Sreekumar അധ്യക്ഷനാകും. തുടർന്ന് പുരസ്കാര വിതരണം നടത്തും. ഇരുപത്തിയൊൻപതിന് വൈകിട്ട് മൂന്ന് മണിക്ക് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം സീരിയൽ താരങ്ങളായ ഡോക്ടർ ക്രിസ് വേണുഗോപാൽ, ഭാര്യ ദിവ്യ ശ്രീധർ എന്നിവർ ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ മാനേജർ ഡോക്ടർ പി പത്മകുമാർ അധ്യക്ഷനാകും. കായംകുളം ഡിവൈഎസ്പി ബാബുക്കുട്ടൻ പുരസ്കാര വിതരണം നടത്തും. പ്രൊഫസർ ടി എം സുകുമാരബാബു മുഖ്യപ്രഭാഷണം നടത്തും. സെക്രട്ടറി പള്ളിയമ്പിൽ ശ്രീകുമാർ, പ്രിൻസിപ്പൽ കെ ആർ വിശ്വംഭരൻ എന്നിവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ school manager doctor P Padmakumar, secretary Palliyambil Sreekumar, principal K R Viswambharan എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.